ക്രിസ്മസ് ആഘോഷം കഴിഞ്ഞതിന് ശേഷം അമ്പലത്തിൽ താലപ്പൊലി കാണാൻ വേണ്ടി ഇന്നലെ പുലിയിറങ്ങിയ വഴിയിലൂടെ പോകുമ്പോഴാണ് വഴിയിൽ തന്നെ ഫോറസ്റ്റുകാർ കുറെ ടോർച്ചൊക്കെ അടിച്ച് നോക്കി നിൽക്കുന്നുണ്ട്. എന്താ സംഭവം എന്നറിയാൻ വേണ്ടി നമ്മൾ അവിടെ തന്നെ വണ്ടി നിർത്തി.
ഇല്ലടാ,
പോയി നോക്ക്, പോയി നോക്ക്. അതന്നെ പുലിയല്ലേ പുലിയല്ലേ പുലിയല്ലേ.
പോയി നോക്കണം.
ചോദിച്ചു ചോദിച്ചു.
അല്ല, ഇവിടെ
മനു എന്താ എന്താ സംഭവം?
അല്ല, ഇന്നലെ രണ്ട് മൂന്ന് പുലി കണ്ടോ, ക്യാമറ വെക്കാൻ വന്നു. ഫോറസ്റ്റ് ഇന്നലെ കണ്ട, ഇന്നലെ ഇവിടെ കണ്ടേ.
ഇന്ന് വന്നോ? ആ,
എന്ത് ഈ രാത്രി ഇപ്പോൾ?
ഏ ഇല്ല, ഇന്നലെ ഒരു പ്രാവശ്യം വന്നു ഇവിടെ നിന്നു.
രണ്ട് മൂന്നുണ്ടോ? ആ ആ
എന്നിട്ട് ചാച്ച അടുത്ത് പടക്കമൊക്കെ പൊടിച്ചു. എന്നിട്ട് പിന്നെയും ടോർച്ച് അടിച്ചു, പിന്നെയും ഇവിടെ വന്നിട്ട് ഇങ്ങനെ ഇങ്ങോട്ട് വരാൻ നിൽക്കണ്ടായിരുന്നു.
ആ.
ഇപ്പൊ ഈ രാത്രി ഫോ ക്യാമറ വെക്കേ.
ആ, ഒരു ക്യാമറ വെക്കണം.
മൊത്തത്തിൽ വെക്കണോ അതോ?
അല്ല, ഹൈറ്റ് അത്ര ഹൈറ്റ് വരില്ലല്ലോ പുലി.
ആ ഒരു ഹൈറ്റിന് പുലിന്റെ നമുക്ക് ആ ഒരു
ആ ആ
ആ അടിക്കണം പറഞ്ഞ ഇതിനുള്ളിൽ ഇടി
ഹൈറ്റിന്റെ ഇതിനെ കിട്ടും.
ആ
നമ്മൾ ഹൈറ്റ് വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ ഇങ്ങനെ കിട്ടിയിരിക്കും.
ചുറ്റിട്ട് ഇതിനുള്ളിൽ ഇടി, ഇതിനുള്ളിൽ ഇടി.
അത് ലോങ്ങിൽ കൂടെ ആകുമ്പോൾ നമുക്ക്
ആ ആ
അത് ഓഫ് ഓഫ്.
കിട്ടില്ല. അപ്പോൾ ഏതെങ്കിലും ക്ലോസ്
ആ ആ
ആ
ലോങ്ങിൽ ഈ ഹൈറ്റിൽ വെച്ചാലേ നമുക്കത് കിട്ടുമല്ലോ.
ആ
നമുക്ക് നോക്കാം, രണ്ട് മൂന്ന് ക്യാമറയും കൂടിയിട്ട് രണ്ട് മൂന്ന് സ്ഥലങ്ങളിലായിട്ട് വെക്കാം കേട്ടോ. നമുക്ക് ആദ്യത്തെ പ്രൊസീജിയർ അതാണ്.
ആ ആ
ബാക്കിയുള്ള പ്രൊസീജിയർ നമുക്ക് അതിനനുസരിച്ചിട്ട് ചെയ്യാൻ പറ്റുള്ളൂ കേട്ടോ.
കോരി കൊണ്ട്
കണ്ടിട്ട് ഇവിടെ നിന്ന് പടക്കം പൊട്ടിച്ചേ, പടക്കം പൊട്ടിച്ചിട്ട് പോയിട്ട് പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ട് വരും, വീണ്ടും അതുപോലെ ഇങ്ങോട്ട് വരികയാണ്.
ആ ആ ആ ആ
പിന്നെയാണ് പറഞ്ഞത്.
ഇത് കെട്ടി വേണ്ട, ഇത് വെച്ച് കെട്ടി
പക്ഷെ നമ്മൾ ഈ സാധനം എന്തെങ്കിലും ഡാമേജ് കാട്ടും ഇതാണ്. അല്ലെങ്കിൽ പശുക്കളെ അല്ല പശുവല്ല പശുക്കളെ പിടിക്കില്ല, മറ്റേ ചെറിയ ചെറിയ ഈ ആട് അല്ലെങ്കിൽ നായി അങ്ങനത്തുള്ള സാധനങ്ങൾ എന്തെങ്കിലും ഇവിടെ എന്തെങ്കിലും പോയിട്ടുണ്ടോ എന്ന് അന്വേഷിച്ച് നോക്കാം ലോക്കലായിട്ട്.
കേട്ടില്ല. ആകെ കേട്ടില്ല.
ആ ഇല്ലില്ല, ഇവിടെ അവരുടെ എപ്പോ
വിജേഷിന്റെ പോയി, ശിവേട്ടന്റെ ഒരെണ്ണം പോയിട്ടുണ്ട്.
അപ്പോൾ അപ്പോൾ ഇതാ നമുക്ക് ചെയ്യുന്നതിന് കുഴപ്പമൊന്നുമില്ല. നോക്കട്ടെ, ഇതായിട്ടെ രണ്ട് രണ്ട് മൂന്ന് ക്യാമറയും കൂടി വെക്കാം കേട്ടോ.
കെട്ടി ഇത് വെച്ച് കെട്ടി, ഇപ്പുറത്താക്കി കെട്ടി.
ജി പി എസ് അടുത്തിലോട്ട്.
ഇത് രണ്ട് വർഷമായിട്ട് മൂന്ന് വർഷമായിട്ട് ഉണ്ട്, ഇവിടെ ഉണ്ട്. ആ, ഞാൻ
ഈ
ആ ഇതിന്
കണ്ടിട്ടുണ്ട്.
വേനൽക്ക് ആ
വലിയ കാട് വേണ്ട, അതാണ് ഈ പുലിക്ക് അങ്ങനത്തുള്ള ഇതാണ്.
ഉം.
നമുക്ക് ഈ കടുവയാണ് ഈ പറയുന്നത് പോലെ ഡേഞ്ചർ.
ഉം.
അത് പ്രശ്നങ്ങൾ, അത് വയനാടിലൊക്കെ ഏറ്റവും കൂടുതൽ പ്രശ്നം ഇത് തന്നെയാണ്.
വെച്ച് കെട്ടിയാ മതി. സപ്പോർട്ട് ചെയ്ത് നിർത്തുള്ളൂ.
ഇതിൻ്റെ സ്വഭാവം അങ്ങനത്തുള്ളതാണ്. ഈ മാൻ ഈറ്റർ പറഞ്ഞിട്ടുള്ള വിഭാഗത്തിലാണെങ്കിൽ ചിലപ്പോൾ മനുഷ്യന്മാരെ പിടിക്കും, അതങ്ങനത്തുള്ളൊരു ഇതാണ്. ചിലപ്പോൾ കോഴിനെ പിടിച്ച് പിടിക്കുന്ന സാധനമുണ്ട്. നമ്മളിപ്പോൾ ആടിനെ കെട്ടിയാൽ അത് വന്ന് പിടിക്കില്ല, കോഴിനെ ആയിരിക്കും ചിലപ്പോൾ താല്പര്യം.
പിടിക്കില്ല.
അപ്പോൾ കോഴിനെ മാത്രമേ വെച്ചാൽ കോഴിന് അത് അതിൻ്റെ എന്താണോ തീറ്റ അതിനനുസരിച്ച് മാത്രം ആ ഹാബിറ്റ് പ്രകാരം മാത്രമേ അത് വരുള്ളൂ. നമ്മൾ രണ്ട് മൂന്ന് സ്ഥലങ്ങളിൽ ഇത് കണ്ടതാണ്.
ഉം, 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 ഉം.
അപ്പോൾ കോഴിനെ പിടിച്ചിട്ട് പോയി, പിറ്റേ ദിവസം പോയപ്പോൾ കോഴിനെ വെച്ചപ്പോൾ ആ സാധനം വന്നു, ആടിനെ വെച്ചപ്പോൾ വന്നേ ഇല്ല.
അന്ന് ധോണിപ്പെട്ടത് കോഴിനെ പിടിക്കാനുള്ള സാറേ.
അങ്ങനെയുള്ള ഇതുണ്ട്.
ഇനി സാറേ, അന്ന് പുലി ധോണിപ്പെട്ടത് അവനെ കോഴിനെ പിടിക്കാൻ പറ്റുമോ?
ഏ ആ
ഇല്ല, ഇത് എർത്തല്ലല്ലോ, ഇത് എർത്തല്ല കേട്ടോ. അടിയത്തില്ലേ?
ഇതിപ്പോ ഫോറസ്റ്റിന്റെ ഇതാണോ, ഫെൻസിങ് ആണോ?
അല്ല, ഇത് അവന്റെ പെൻസിൽ.
ഇതിപ്പോ ഇത് ബിറ്റായിട്ട് ഏത് ബിറ്റാണത്?
ഇത് നമ്മുടെ യു കെയിലെ സാറേ, യു കെയിലെ അപ്പുറത്ത് നിന്ന് ഈ വരുന്ന വഴി
അപ്പുറം യു കെ ഉണ്ട്, അത് യു കെ.
അതാണ്.
നമ്മൾ അവരൊരു കമ്പി വലി കണ്ടില്ലേ?
ആ റീഡിങ് എടുത്തില്ലേ? റീഡിങ് എടുത്തു. നോക്കാം, ഞങ്ങൾ ഒരു ചെക്ക് ചെയ്യാം. ആ ഒരാഴ്ച വരെ ഉള്ളത് ചെക്ക് ചെയ്തിട്ട് ഇപ്പോൾ അവിടെ അവിടെ നിങ്ങൾ രണ്ട് മൂന്ന് സ്ഥലങ്ങളിൽ വെക്കാം, അവിടെയും ഇവിടെയൊക്കെ ആയിട്ട് ഏരിയയിൽ വെച്ചിട്ട് ഇടാം കേട്ടോ.
മറ്റേ ബ്ലോഗർ
പിന്നെ അടുത്തൂടെ പോയാൽ വെറുതെ അടിക്കും കേട്ടോ.
ആ
നിങ്ങളുടെ ഫോട്ടോ മാത്രമേ കിട്ടുള്ളൂ. ഞാൻ ഫ്ലാഷാണ്.
ഇതൊരു സെൻസറുള്ള ക്യാമറയാണ് കേട്ടോ. ഈ ക്യാമറയുടെ മുമ്പിലൂടെ ഏത് മൃഗം ചെന്നാലും ഓട്ടോമാറ്റിക്കലായിട്ട് അത് ഫോട്ടോ എടുക്കും. നൈറ്റ് വിഷൻ കിട്ടുന്നത് കൊണ്ട് തന്നെ വ്യക്തമായിട്ട് തന്നെ കാണാനായിട്ട് സാധിക്കും. വെറുതെ പുലിയെ കാണാൻ വേണ്ടി മാത്രമല്ല ക്യാമറ വെക്കുന്നത്. സ്ഥിരമായിട്ട് പുലി ഇറങ്ങുകയാണെങ്കിൽ അതിനെ പിടിക്കാൻ വേണ്ടിയിട്ടുള്ള നടപടിക്രമങ്ങളുടെ ആദ്യ ഘട്ടമാണിത്. ഈ ഇടയ്ക്കായിട്ട് തൊട്ടടുത്ത വീടുകളിലെ പട്ടികളെയൊക്കെ പുലി പിടിക്കാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇനി വലിയൊരു അപകടത്തിലേക്ക് എത്തുന്നതിന് മുമ്പ് തന്നെ പുലിയെ പിടിക്കാനുള്ള നടപടിക്രമങ്ങൾ ചെയ്യണം. എന്തായാലും ക്യാമറ സെറ്റ് ചെയ്തവിടെ ഇനിയുള്ള രാത്രികളിൽ പുലി വരുമോ ഇല്ലയോ, അതിന്റെ വിഷ്വൽസ് കിട്ടുമോ ഇല്ലയോ എന്നൊക്കെ നമുക്ക് നോക്കാം. പാലക്കാട് മുണ്ടൂരുള്ള ഞങ്ങളുടെ നാട്ടിലിറങ്ങുന്ന കാട്ടുമൃഗങ്ങളെക്കുറിച്ചും അഡ്വഞ്ചർ ആൻഡ് വൈൽഡ് കണ്ടന്റ് ഒക്കെയാണ് ഞാൻ കൂടുതലായിട്ട് ഇടാറ്. അപ്പോൾ ഇതുപോലത്തെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള വീഡിയോസൊക്കെ കാണുന്നവർ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോ. അത് കഴിഞ്ഞ് ഞങ്ങൾ പോകുന്നത് താലപ്പൊലി കാണാൻ അമ്പലത്തിലേക്കാണ്. ആനയും കാട്ടുമൃഗങ്ങളെല്ലാം ഉള്ള വഴിയാണ് കേട്ടോ. നമ്മൾ വളരെ ശ്രദ്ധിച്ചിട്ട് വേണം പോകാൻ. ക്യാമറ ഫുൾ ടൈം ഓൺ ആക്കി വെക്കണം, കാരണം ഏത് മൃഗം എപ്പോഴാണ് നമ്മുടെ മുമ്പിൽ വരിക എന്നറിയില്ല. വണ്ടിയിൽ ഫോഗ് ലൈറ്റ് ഉള്ളത് കൊണ്ട് ദൂരത്തുള്ള മൃഗങ്ങളെയൊക്കെ നമുക്ക് കൃത്യമായിട്ട് കാണാനായിട്ട് സാധിക്കും. ഇപ്പൊ നമ്മൾ എത്തിയിരിക്കുന്നത് ആന സ്ഥിരം ഫെൻസിങ് പൊട്ടിച്ച് ഇറങ്ങി വരുന്ന വഴിയാണ്. നമുക്ക് എന്തായാലും ശ്രദ്ധിച്ചു പോയി നോക്കാം. ഇപ്പൊ നമ്മൾ എത്തിയിരിക്കുന്നത് പുലിയെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്ന സ്ഥലത്തിന്റെ അവിടെയാണ്. ഇതിന്റെ കുറച്ച് ഉള്ളിലായിട്ട് തന്നെയാണ് പി ടി സെവൻ എന്ന ആനയെ പിടിച്ചതും. ആ വീഡിയോസുകളെല്ലാം ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, കാണാത്തവരുണ്ടെങ്കിൽ പോയി കയറി കണ്ടോ. അങ്ങനെ നമ്മൾ അമ്പലത്തിലെത്തി പരിപാടികളും കാര്യങ്ങളും എല്ലാം കണ്ടു. തിരിച്ചു പോകുമ്പോൾ രാത്രി പതിനൊന്ന് മണി കഴിഞ്ഞു കേട്ടോ. പക്ഷെ വളരെയധികം ശ്രദ്ധയോടെ തന്നെ നമ്മൾ സേഫായിട്ട് തന്നെ വീടെത്തി. അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് കൂടെ കൂടിക്കോ. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് വരാട്ടാ.